Daivamanushyante Snehageetha അധ്യായം 36. തിരുക്കുടുംബം ഈജിപ്തിൽ. തിരുക്കുടുംബത്തിൻ്റെ മാധുര്യമേറിയ ദർശനം. സ്ഥലം ഈജിപ്തിലാണ്. മരുഭൂമിയും പിരമിഡും കാണുന്നതുകൊണ്ട് സ്ഥലത്തെക്കുറിച്ച് എനിക്ക് ഒരു സംശയവുമില്ല. ഒരു നിലയിൽ വെള്ള നിറമുള്ള ഒരു ചെറിയ വീട് ഞാൻ കാണുന്നു. വളരെ ദരിദ്രരായവർ താമസിക്കുന്ന തരം പാവപ്പെട്ട വീട്. ഭിത്തികളെല്ലാം തേച്ചിട്ടുണ്ട്, വെള്ള പൂശിയിട്ടുണ്ട്. അടുത്തടുത്തായി രണ്ട് വാതിലുകൾ രണ്ട് മുറികളിലേക്ക്. വീടിന് രണ്ട് മുറികൾ മാത്രമേയുള്ളൂ. മുറിക്കുള്ളിലേക്ക് ഇപ്പോൾ ഞാൻ കയറുന്നില്ല. ആകെ മണ്ണുള്ള ഒരു ചെറിയ പുരയിടത്തിന് നടുവിലാണ് വീട്. പുരയിടത്തിന് ചുറ്റും കമ്പുകൾ നിലത്തുറപ്പിച്ച് കെട്ടിയിരിക്കുന്ന വേലിയുണ്ട്. കള്ളന്മാർക്ക് കയറാൻ ഒരു പ്രയാസവുമില്ല. പട്ടിയും പൂച്ചയും മറ്റും കയറാതിരിക്കാൻ കൊള്ളാം. വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ സ്വത്തിൻ്റെ നിഴൽ പോലുമില്ലാത്തിടത്ത് മോഷ്ടിക്കാൻ കയറണമെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? ആ ചെറു പുരയിടം, കമ്പുകൾ കൊണ്ട് വേലി കെട്ടി അടവാക്കിയിരിക്കുന്ന ആ സ്ഥലം മുഴുവൻ മണ്ണ് മോശമാണെങ്കിലും ക്ഷമാപൂർവം ഒരു ചെറു തോട്ടമാക്കി കൃഷി ഇറക്കിയിട്ടുണ്ട്. വേലി ഒന്നുകൂടി ബലപ്പെടുത്തുന്നതിന് കുറേ വള്ളിച്ചെടികളും അതിൽ പടർത്തിയിട്ടുണ്ട്. കണ്ടിട്ട് കോൺവൽ വൂളിയാണെന്ന് തോന്നുന്നു. ഒരു വശത്ത് ഒരു മുല്ല നിറയെ പൂത്തു നിൽക്കുന്നു. സാധാരണ റോസുകളും പടർന്നു നിൽക്കുന്നു. അടുക്കളത്തോട്ടത്തിൽ സാധാരണ സസ്യങ്ങളും നടുവിൽ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന ഒരു ചെടിയുമുണ്ട്. അത് ഏത് സസ്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ചെടി പറമ്പിനും വീടിനും സ്വല്പം തണലേകുന്നു. വെളുപ്പും കറുപ്പുമുള്ള ഒരു ചെറിയ കോലാടിനെ ആ ചെടിയിൽ കെട്ടിയിട്ടുണ്ട്. നിലത്ത് കിടക്കുന്ന ഏതാനും വൃക്ഷക്കമ്പുകളിലെ ഇലകൾ ആട് തിന്നുന്നുണ്ട്. അതിനു സമീപം നിലത്ത് ഒരു പായിന്മേൽ ഉണ്ണീശോ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഉണ്ണിക്ക് 2 വയസ്സോ കൂടിയാൽ 2.5 വയസ്സോ പ്രായമായി കാണുമെന്നാണ്. തടിയിൽ കൊത്തിയെടുത്തിട്ടുള്ള ചെറിയ ആടുകൾ, കുതിരകൾ എന്നിവയെടുത്ത് കളിക്കുകയാണ്. തടിയുടെ ചുരുണ്ട ചീളുകളും എടുത്ത് കളിക്കുന്നു. ആ ചുരുളുകൾക്ക് ഉണ്ണിയുടെ സ്വർണ്ണ നിറത്തിലുള്ള മുടിയോളം ചുരുളില്ല. തുടുത്തിരിക്കുന്ന ഇളം കൈകൾ കൊണ്ട് ഉണ്ണി തൻ്റെ മൃഗങ്ങൾക്ക് തടിച്ചുരുളുകൾ കൊണ്ട് മാലയിടാനുള്ള ബദ്ധപ്പാടിലാണ്. ഉണ്ണി പ്രശാന്തനായി പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നു. വളരെ സുന്ദരൻ. തല നിറയെ സ്വർണ്ണ മുടിച്ചുരുളുകൾ തിങ്ങി നിൽക്കുന്നു. നല്ല തെളിമയുള്ള റോസ് നിറം കലർന്ന ശരീരം. കണ്ണുകൾ നല്ല പ്രകാശവും ജീവനും പ്രസരിപ്പിക്കുന്നു. കടും നീല കണ്ണുകൾ. ഈ വിവരണം അത്ര ചേരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ എൻ്റെ ഈശോയുടെ കണ്ണുകൾ എനിക്കറിയാം. മനോഹരമായ രണ്ട് ഇന്ദ്രനീല കണ്ണുകൾ.
ഉണ്ണി നീളമുള്ള വെള്ള ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. കൈനീളം കുറഞ്ഞതാണ്. ഇത് ഉടുപ്പായിരിക്കണം. പാദങ്ങളിൽ ഒന്നും ധരിച്ചിട്ടില്ല. ചെറിയ പാദരക്ഷ രണ്ടും പായിൽ കാണാം. അവയും കളിപ്പാട്ടങ്ങളായി ഉപയോഗിക്കുകയാണ്. കുഞ്ഞു മൃഗങ്ങളെയെല്ലാം പായയിൽ നിരത്തിയ ശേഷം ചെരുപ്പിൻ്റെ വള്ളിയിൽ പിടിച്ച് വലിക്കുന്നു. അത് വണ്ടിയാണ്. വളരെ ലളിതമായ ചെരുപ്പുകൾ. അടിഭാഗത്തിൻ്റെ മുൻവശത്ത് ഒരു വള്ളി, പിൻഭാഗത്തു നിന്നും ഒരു വള്ളി. ഈ വള്ളിക്ക് ഒരു കണ്ണ് ദ്വാരമുണ്ട്. മുൻഭാഗത്തെ വള്ളി രണ്ടായി പിരിയുന്നു. ഒന്ന് പിൻഭാഗത്തെ വള്ളിയുടെ കണ്ണിലൂടെ കോർത്ത് മുന്നോട്ടെടുത്ത് മുൻപിലുള്ള മറ്റേ വള്ളിയുമായി കൂട്ടിക്കെട്ടുന്നു. കാലിൻ്റെ കണ്ണയോട് ചേർത്ത് കെട്ടി ഉറപ്പിക്കുന്നു. അല്പം അകലെയായി ഈ ചെടിയുടെ തണലിൽ തന്നെ നമ്മുടെ അമ്മ ഇരിക്കുന്നു. ഒരു നാടൻ തറിയിൽ നെയ്യുകയും കുഞ്ഞിനെ നോക്കുകയും ചെയ്യുകയാണ്. അവളുടെ വെളുത്ത നീണ്ട മൃദുല കരങ്ങൾ മുന്നോട്ടും പുറകോട്ടും നീങ്ങുന്നത് എനിക്ക് കാണാം. ഷട്ടിൽ നീക്കുന്നതും പുറകോട്ട് നീങ്ങുന്നത് എനിക്ക് കാണാം. ഷട്ടിൽ നീക്കുന്നതും ചവിട്ടുപടി ചെരുപ്പ് ധരിച്ചിരിക്കുന്ന കാലുകൾ കൊണ്ട് ചലിപ്പിക്കുന്നതും കാണാം. മാലോ പൂക്കളുടെ നിറമുള്ള ഉടുപ്പാണ് മേരി ധരിച്ചിരിക്കുന്നത്. ചില രത്നങ്ങളുടേതുപോലെ റോസും വയലറ്റും കലർന്ന നിറം. ശിരസിൽ ഒന്നും ധരിച്ചിട്ടില്ല. മുടി രണ്ടായി പകുത്ത് പിന്നി തലയുടെ പിൻഭാഗത്ത് ചേർത്ത് വച്ചുറപ്പിച്ചിരിക്കുന്നു. ഉടുപ്പിൻ്റെ കൈകൾ നീളമുള്ളതും വീതി കുറഞ്ഞതുമാണ്. അവളുടെ സൗന്ദര്യവും മാധുര്യം നിറഞ്ഞ ഭാവവുമല്ലാതെ വേറെ ആഭരണങ്ങളൊന്നുമില്ല. മേരിയുടെ മുഖത്തിൻ്റെയും മുടിയുടെയും കണ്ണുകളുടെയും നിറവും മുഖത്തിൻ്റെയും മുടിയുടെയും കണ്ണുകളുടെയും നിറവും മുഖത്തിൻ്റെ ആകൃതിയും എപ്പോഴും ഒരുപോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ വളരെ ചെറുപ്പമായി തോന്നിക്കുന്നു. ഒരു 20 വയസ്സ് കാണും. ഒരു സമയം മേരി എഴുന്നേറ്റ് ഉണ്ണിയുടെ അടുത്ത് ചെന്ന് കുനിഞ്ഞ് ചെരുപ്പുകൾ ധരിപ്പിച്ച് അവ സൂക്ഷിച്ച് കെട്ടുന്നു. ഉണ്ണിയെ തലോടുകയും ശിരസിലും കണ്ണുകളിലും ചുംബിക്കുകയും ചെയ്യുന്നു. ഉണ്ണി എന്തൊക്കെയോ പറയുന്നു. മേരി അതിന് ഉത്തരം നൽകുന്നു. എനിക്ക് ആ വാക്കുകൾ മനസ്സിലാകുന്നില്ല. മേരി വീണ്ടും തറിയുടെ അടുത്തേക്ക് പോകുന്നു. തുണിയും നെയ്ത്തുഭാഗവും ഒരു വിരിയിട്ട് മൂടിയ ശേഷം സ്റ്റൂളുമെടുത്ത് വീട്ടിനുള്ളിലേക്ക് പോകുന്നു. മേരി പോകുന്നത് ഉണ്ണി നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ തന്നെ വിട്ടിട്ട് പോയതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല.
നേരം സന്ധ്യയാകുന്നു. മേരിയുടെ ജോലി തീർന്നു. നഗ്നമായ ആ മണൽത്തിട്ടയിൽ സൂര്യൻ അസ്തമിക്കുകയാണ്. ഒരു വലിയ അഗ്നികുണ്ഡം അങ്ങകലെ പിരമിഡുകൾക്കുമപ്പുറം ആകാശത്തെ ആക്രമിച്ചതുപോലെയുണ്ട്. മേരി തിരിച്ചു വരുന്നു. ഈശോയുടെ കൈക്കു പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. പായയിൽ നിന്ന് എടുത്തു മാറ്റുന്നു. ഒരു പ്രതിഷേധവും കാണിക്കാതെ കുഞ്ഞ് അനുസരിക്കുന്നു. അമ്മ പായും കളിപ്പാട്ടങ്ങളുമെടുത്ത് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഉണ്ണി ആടിൻ്റെ അടുത്തേക്ക് പോയി അതിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിക്കുന്നു. ആട് കരഞ്ഞുകൊണ്ട് അതിൻ്റെ തല ഉണ്ണിയുടെ തോളിൽ ഉരുമ്മുന്നു. മേരി വീണ്ടും തിരിച്ചു വരുന്നു. ഇപ്പോൾ നീളമുള്ള ഒരു ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്. വെള്ളം കൊണ്ടുവരാനുള്ള ഒരു പാത്രവും കയ്യിലുണ്ട്. ഉണ്ണിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി നടക്കുന്നു. വീടിൻ്റെ മറുവശത്തേക്ക് തിരിയുന്നു. ഈ ദർശനത്തിൻ്റെ അഴക് ആസ്വദിച്ചുകൊണ്ട് ഞാൻ അവരെ അനുഗമിക്കുന്നു. നമ്മുടെ നാഥ തൻ്റെ ചുവടുകൾ ഉണ്ണിയുടേതിനൊപ്പമാക്കി നടക്കുന്നു. ഉണ്ണി അമ്മയുടെ സമീപം പിച്ച പിച്ച നടക്കുന്നു. തെന്നിത്തെറിച്ച് നടക്കുന്നു. കൊച്ചുകുട്ടികളുടെ നടപ്പിൻ്റെ ഓമനത്വത്തോടെയുള്ള ആ നടപ്പിന് എന്തു ഭംഗി! റോസ് നിറത്തിലുള്ള ആ ഉപ്പൂറ്റികൾ പൊങ്ങുന്നതും താഴുന്നതും മണ്ണിന്മേൽ ചവിട്ടുന്നതുമെല്ലാം ഞാൻ കാണുന്നു. വഴി വീതി കുറഞ്ഞതാണ്. ഉടുപ്പിന് പാദം വരെ ഇറക്കമില്ല. മുട്ടിന് താഴെ പകുതി വരെ നീളമേയുള്ളൂ. ഉടുപ്പ് വളരെ വൃത്തിയുള്ളതും ലളിതവുമാണ്. ഒരു വെള്ള ചരടുകൊണ്ട് അത് അരയിൽ മുറുകെ കെട്ടിയിരിക്കുകയാണ്. വീടിൻ്റെ മുൻഭാഗത്തുള്ള വേലിയുടെ നടുക്ക് ഒരു നാടൻ വാതിലുണ്ട്. റോഡിലേക്കിറങ്ങുന്നതിന് മേരി ആ വാതിൽ തുറക്കുന്നു. ആ ഗ്രാമമോ പട്ടണമോ ഏതായാലും അതിൻ്റെ അതിർത്തിയിലുള്ള മോശമായ റോഡാണത്. റോഡ് കഴിഞ്ഞ് പിന്നീട് മണൽ പ്രദേശമാണ്. ഏതാനും വീടുകളുമുണ്ട്. അവയും ഈ വീട് പോലെ ദരിദ്രമാണ്. ചില്ലറ അടുക്കളത്തോട്ടങ്ങളും അവിടവിടെയുണ്ട്. ഒരുത്തരെയും ഞാൻ കാണുന്നില്ല. പട്ടണത്തിൻ്റെ മധ്യഭാഗത്തേക്ക് മേരി നോക്കുന്നു. ആരെയോ കാത്തിരിക്കുന്നത് പോലെ നോക്കുന്നു. അനന്തരം ഒരു പാത്രത്തിൻ്റെയോ കിണറിൻ്റെയോ അടുത്തേക്ക് നീങ്ങുന്നു. അത് ഒരു 10 വാര മുകളിലാണ്. അതിന് തണലേകുന്ന പനകൾ ചുറ്റിലുമുണ്ട്. ഏതാനും മരുന്ന് ചെടികൾ താഴെ പടർന്നു കിടക്കുന്നു. റോഡിലൂടെ ഒരു മനുഷ്യൻ വരുന്നു. പൊക്കം വളരെയില്ല, എങ്കിലും നല്ല ഒത്ത ശരീരമാണ്. പുഞ്ചിരിക്കുന്ന ജോസഫിനെ എനിക്ക് മനസ്സിലാകുന്നു. പറുദീസായുടെ ദർശനത്തിൽ ഞാൻ കണ്ടതിനേക്കാൾ ചെറുപ്പമായി ഇപ്പോൾ കാണപ്പെടുന്നു. കൂടിയാൽ 40 വയസ്സ് തോന്നിക്കും. മുടിയും താടിമീശയും കറുപ്പ് നിറമാണ്. തിങ്ങി വളർന്നിരിക്കുന്നു. ശരീരത്തിന് തവിട്ട് കലർന്ന വെള്ള നിറമാണ്. കണ്ണുകൾ കറുപ്പു നിറം. സന്തോഷപൂർണവും നിഷ്കളങ്കവും ആത്മവിശ്വാസം പകരുന്നതുമായ ഒരു മുഖം. ഈശോയെയും മേരിയെയും കണ്ടപ്പോൾ വേഗം നടക്കുന്നു. ഇടത്തെ തോളിൽ ഒരു തരം അറപ്പുവാളും ചിന്തേരുമുണ്ട്. മറ്റു പണിയായുധങ്ങൾ കയ്യിൽ പിടിച്ചിരിക്കുന്നു.
നമ്മൾ ഉപയോഗിക്കുന്ന തരമല്ല, എങ്കിലും അവയോട് സാധർമ്മ്യമുള്ള ഉപകരണങ്ങളാണവ. ആരുടെയോ വീട്ടിൽ പണിക്ക് പോയി തിരിച്ചു വരുന്നതായിരിക്കണം. ജോസഫ് ധരിച്ചിരിക്കുന്ന ഉടുപ്പിന് നല്ല തവിട്ടു നിറമാണ്. ഇറക്കം അധികമില്ല. കണങ്കാലിൽ നിന്ന് വളരെ ഉയർന്നാണ് നിൽക്കുന്നത്. ഉടുപ്പിൻ്റെ കൈകൾക്ക് നീളം കുറവാണ്. ഒരു തുകൽ ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. ഒരു പണിക്കാരൻ്റെ വസ്ത്രമാണ് ജോസഫ് ധരിച്ചിരിക്കുന്നത്. കണങ്കാലിൽ കെട്ടിയുറപ്പിച്ചിരിക്കുന്ന ചെരുപ്പുകളുമുണ്ട്. മേരി പുഞ്ചിരിക്കുന്നു. ഉണ്ണി സന്തോഷസ്വരം പുറപ്പെടുവിച്ചുകൊണ്ട് കൈ നീട്ടുന്നു. മൂന്ന് പേരും അടുത്തു വന്നപ്പോൾ ജോസഫ് കുനിഞ്ഞ് ഉണ്ണിക്ക് എന്തോ കൊടുക്കുന്നു. ആകൃതിയും നിറവും കണ്ടിട്ട് ആപ്പിളാണെന്ന് തോന്നുന്നു. തുടർന്ന് ജോസഫ് കൈ നീട്ടുന്നു. ഉണ്ണി അമ്മയെ വിട്ട് ജോസഫിൻ്റെ കൈകളിൽ ചുരുണ്ടുകൂടുന്നു. തൻ്റെ തൊണ്ടക്കുഴിയിൽ ശിരസ് ചേർത്ത് വച്ചുകൊണ്ട് ചുരുണ്ടുകൂടിയിരിക്കുന്ന ഉണ്ണിയെ ജോസഫ് ചുംബിക്കുന്നു. ഉണ്ണിയുടെ ഉമ്മ സ്വീകരിക്കുകയും ചെയ്യുന്നു. സ്നേഹമുറ്റി നിൽക്കുന്ന രംഗം. മേരി ഉത്സാഹത്തോടെ ജോസഫിൻ്റെ പണിയായുധങ്ങൾ വാങ്ങി. ഉണ്ണിയെ എടുക്കാൻ ജോസഫിൻ്റെ കൈകൾ സ്വതന്ത്രമാകുന്നതിനു വേണ്ടി. ഇക്കാര്യം പറയാൻ മറന്നുപോയി. വെള്ളം കോരുന്നതിനുള്ള പാത്രവുമായി മേരി ഉറവയുടെ സമീപത്തേക്ക് പോകുന്നു. ജോസഫ് ഉണ്ണിയെ വലതു കൈയിലെടുത്ത് ഇടതു കൈയിൽ പണിയായുധങ്ങളുമായി വീട്ടിലേക്ക് നടക്കുന്നു. വീടിൻ്റെ വേലിക്കുള്ളിൽ കടന്നപ്പോൾ ജോസഫ് ഉണ്ണിയെ താഴെ നിർത്തിയ ശേഷം മേരിയുടെ തറി വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് ആടിനെ കറക്കുന്നു. ഉണ്ണി ഇതെല്ലാം വളരെ ശ്രദ്ധിച്ചു നോക്കുന്നു. പ്രത്യേകിച്ച് ആടിനെ വീടിൻ്റെ ഒരു വശത്തുള്ള ചാർത്തിൽ കയറ്റി കെട്ടുന്നത്. ഇരുട്ടായി തുടങ്ങി. അസ്തമയത്തിൻ്റെ ചുവപ്പ് നിറം മണലിന്മേൽ വയലറ്റായി കാണപ്പെടുന്നു. ചൂട് നിമിത്തം മണലെല്ലാം ചലിക്കുന്നത് പോലെ തോന്നുന്നു. പിരമിഡ് കൂടുതൽ കറുപ്പായി കാണപ്പെടുന്നു. ജോസഫ് ഒരു മുറിയിലേക്ക് കയറുന്നു. അത് തൻ്റെ പണിസ്ഥലവും അടുക്കളയും ഭക്ഷണമുറിയും എല്ലാം കൂടിയാണെന്ന് തോന്നുന്നു. മറ്റേ മുറി കിടക്കമുറിയായിരിക്കണം. ഞാൻ ആ മുറിയിൽ കയറുന്നില്ല. വളരെ താഴ്ന്ന ഒരു ഭാഗത്ത് തീ കത്തിക്കുന്നു. ആശാരിയുടെ ബെഞ്ചും ചെറിയ മേശയും ഏതാനും സ്റ്റൂളുകളും ഷെൽഫുകളുമുണ്ട്. രണ്ട് എണ്ണവിളക്കുകളും ഭക്ഷണം പാകം ചെയ്യാനുള്ള പാത്രങ്ങളും ആ ഷെൽഫുകളിൽ വച്ചിരിക്കുന്നു. ഒരു മൂലയിൽ മേരിയുടെ തറി വച്ചിട്ടുണ്ട്. നല്ല അടുക്കും ചിട്ടയും ശുചിത്വവും. വളരെ ദരിദ്രമായ വീട്, എന്നാൽ എത്ര ശുചിത്വം! ഈ ഒരു കാര്യം പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയുടെ മാനുഷിക ജീവിതത്തെ സ്പർശിക്കുന്ന എല്ലാ ദർശനങ്ങളിലും ഈശോയും മേരിയും അതുപോലെ തന്നെ ജോസഫും ജോണും എപ്പോഴും വളരെ ശുചിയായും ഭംഗിയായും കാണപ്പെടുന്നു. തങ്ങളുടെ ശരീരത്തിലും വേഷത്തിലും ഈ ശുചിത്വമുണ്ട്. വിനീതവും ലളിതവുമായ വസ്ത്രങ്ങളാണ് അവർ ധരിക്കുന്നത്.
എന്നാൽ വളരെ വളരെ വെടിപ്പുള്ള വസ്ത്രങ്ങളാണ്. തന്മൂലം ആ വസ്ത്രങ്ങളിൽ വളരെ ബഹുമാന്യരായി അവർ കാണപ്പെടുന്നു. മേരി വെള്ളവും കൊണ്ട് തിരിച്ചു വരുന്നു. വാതിലടയ്ക്കുന്നു. ഇരുട്ടായി. ജോസഫ് കത്തിച്ചു വച്ച വിളക്ക് ബെഞ്ചിന്മേലുണ്ട്. ഏതാനും ചെറിയ പലകകളെടുത്ത് ജോസഫ് പണി തുടങ്ങുന്നു. മേരി അത്താഴം തയ്യാറാക്കുകയാണ്. അടുപ്പിലെ തീയും മുറിയിൽ പ്രകാശം നൽകുന്നുണ്ട്. ഈശോ തൻ്റെ കൊച്ചു കൈകൾ ബെഞ്ചിന്മേൽ കുത്തി തലയുയർത്തി ജോസഫ് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് പ്രാർത്ഥന ചൊല്ലിയ ശേഷം മേശയുടെ അടുത്തിരിക്കുന്നു. അവർ തങ്ങളെ തന്നെ കുരിശാകൃതിയിൽ ആശീർവദിക്കുന്നില്ല എന്നത് വ്യക്തമാണല്ലോ. എന്നാൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ജോസഫ് പ്രാർത്ഥന നയിക്കുന്നു. മേരി ഉത്തരം ചൊല്ലുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതൊരു സങ്കീർത്തനമായിരിക്കണം. അത് ഉരുവിടുന്ന ഭാഷ എനിക്ക് തീരെ അജ്ഞാതമാണ്. അനന്തരം ഭക്ഷണം കഴിക്കുന്നു. വിളക്ക് ഇപ്പോൾ മേശപ്പുറത്താണ് വച്ചിരിക്കുന്നത്. മേരി ഈശോയെ മടിയിലിരുത്തിയിരിക്കുന്നു. വൃത്താകൃതിയിലുള്ള ഒരപ്പത്തിൽ നിന്ന് മുറിച്ച കഷ്ണങ്ങൾ മുക്കിയ ആട്ടിൻപാൽ ഈശോയെ കുടിപ്പിക്കുന്നു. അപ്പത്തിൻ്റെ പുറവും അകവും ഇരുണ്ട നിറമാണ്. തീർച്ചയായും അതിൽ ധാരാളം തവിടുണ്ട്. ഈ സമയം ജോസഫ് അപ്പവും ചീസും കഴിക്കുന്നു. ചീസിൻ്റെ ഒരു ചെറിയ കഷ്ണവും കുറെ അപ്പവും. മേരി ഈശോയെ ഒരു ചെറിയ സ്റ്റൂളിന്മേൽ അരികിൽ തന്നെ ഇരുത്തിയ ശേഷം പാകം ചെയ്ത സസ്യങ്ങൾ കൊണ്ടുവരുന്നു. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ വേവിച്ച് രുചിക്കായി അല്പം എണ്ണയും ഉപ്പും മറ്റും ചേർത്ത് ജോസഫ് എടുത്തു കഴിഞ്ഞ് മേരിയും കഴിക്കുന്നു. ഈശോ സന്തോഷത്തോടെ ആപ്പിൾ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളുത്ത കുഞ്ഞു പല്ലുകൾ കാണിച്ച് പുഞ്ചിരിക്കുന്നു. കുറച്ച് ഒലീവ് കായ്കളോ ഈന്തപ്പഴമോ കൂടി കഴിച്ച് അത്താഴം അവസാനിപ്പിക്കുന്നു. ഏതാണെന്ന് പറയാൻ കഴിയുന്നില്ല. മാർദ്ദവം കണ്ടിട്ട് ഒലീവാണെന്ന് തോന്നുന്നില്ല. കട്ടി കണ്ടിട്ട് ഈന്തപ്പഴമാണെന്ന് കരുതാനും കഴിയുന്നില്ല. വീഞ്ഞില്ല. ദരിദ്രരുടെ അത്താഴം. എങ്കിലും ഈ മുറിയിൽ എത്രയോ അധികം സമാധാനം. ഏറ്റവും പ്രതാപമുള്ള രാജകൊട്ടാരത്തിലെ കാഴ്ച ഇതുപോലെ സമാധാനം നൽകുകയില്ല. എത്ര യോജിപ്പും ഐക്യവും. ഈശോ ഈ രാത്രിയിൽ ഒന്നും പറയുന്നില്ല. ദർശനത്തെക്കുറിച്ച് വിശദീകരണമൊന്നും തരുന്നില്ല. ദർശനം വഴി എന്നെ പഠിപ്പിച്ചു, അതുമതി. അവിടുന്ന് എല്ലായ്പ്പോഴും വാഴ്ത്തപ്പെടട്ടെ.
1994 ജനുവരി 26. ഈശോ പറയുന്നു, നീ കാണുന്ന കാര്യങ്ങൾ നിന്നെയും മറ്റുള്ളവരെയും ഒരു പാഠം പഠിപ്പിക്കുന്നു. എളിമയുടെയും വിധേയത്വത്തിൻ്റെയും പരസ്പര യോജിപ്പിൻ്റെയും പാഠം. എല്ലാ ക്രിസ്തീയ കുടുംബങ്ങൾക്കും, പ്രത്യേകിച്ച് ദുരിതങ്ങളുടെ ഈ കാലഘട്ടത്തിലെ ക്രിസ്തീയ കുടുംബങ്ങൾക്ക് മാതൃകാ പാഠമാണ്. ദരിദ്രമായ ഒരു വീട് നീ കണ്ടു. കൂടുതൽ ദയനീയമായിരിക്കുന്നത് അന്യനാട്ടിൽ ഒരു ദരിദ്ര കുടുംബം എന്ന വസ്തുതയാണ്. നല്ല കത്തോലിക്കർ പ്രാർത്ഥിക്കുന്നവരും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുമായിരിക്കണമല്ലോ. അതിനാൽ ധാരാളം പേർ പ്രാർത്ഥിക്കുകയും എന്നെ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഓരോ കാര്യസാധ്യത്തിനു വേണ്ടിയാണ്, അല്ലാതെ അവരുടെ ആത്മീയ ആവശ്യങ്ങൾ മുൻനിർത്തിയോ ദൈവമഹത്വത്തിനു വേണ്ടിയോ അല്ല. സ്വാർത്ഥത കൂടാതെ പ്രാർത്ഥിക്കുന്നവർ ദുർലഭമാണ്. പലരും തങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണവും സന്തോഷപ്രദവും സാമ്പത്തിക സൗകര്യമുള്ളതും പ്രയാസങ്ങളോ വേദനകളോ ഇല്ലാത്തതുമാണെന്ന് നടിക്കുന്നുണ്ട്. ജോസഫിനും മേരിക്കും സത്യദൈവമായ എന്നെ അവരുടെ പുത്രനായി ലഭിച്ചു. എങ്കിലും തങ്ങളുടെ ദരിദ്ര ജീവിതം സ്വന്തം നാട്ടിൽ നയിക്കാനുള്ള സാഹചര്യം പോലും അവർക്കില്ലാതെ വന്നു. സ്വന്തം നാട്ടിൽ ആളുകൾ അവരെ അറിയും. സ്വന്തമായി ഒരു ചെറിയ വീടെങ്കിലും ഉള്ളതുകൊണ്ട് മറ്റു പല പ്രശ്നങ്ങളുടെയും കൂടെ അതും ഒരു പ്രശ്നമാകാതിരുന്നേനെ. തങ്ങളെ അറിയുന്ന ആളുകളുടെ ഇടയിൽ ജോലി കണ്ടുപിടിക്കാനും അങ്ങനെ ഉപജീവനം നേടാനും എളുപ്പമാകുമായിരുന്നു. ഞാൻ അവരുടെ കൂടെ ആയിരുന്നത് മൂലം അവർ രണ്ടുപേരും അഭയാർത്ഥികളാകേണ്ടി വന്നു. വ്യത്യസ്തമായ കാലാവസ്ഥ, വ്യത്യസ്തമായ നാട്, ഗലീല രാജ്യത്തോട് താരതമ്യപ്പെടുത്തിയാൽ വിഷാദമുളവാക്കുന്ന സ്ഥലം, അറിഞ്ഞുകൂടാത്ത ഭാഷ, വ്യത്യസ്തമായ പെരുമാറ്റ രീതി, അറിയാത്ത ജനങ്ങളുടെ ഇടയിലെ ജീവിതം, തങ്ങൾക്ക് പരിചയമില്ലാത്ത അഭയാർത്ഥികളെ പ്രായേണ എല്ലാവർക്കും അവിശ്വാസമാണ്. ഇവയെല്ലാം അവർക്ക് സഹിക്കേണ്ടി വന്നു. അവരുടെ ചെറിയ വീട്ടിലുണ്ടായിരുന്ന സാധന സാമഗ്രികൾ അവർക്കിഷ്ടപ്പെട്ടവയും സൗകര്യപ്രദമായി നിർമ്മിച്ചവയും ലളിതമെങ്കിലും അത്യാവശ്യവുമായിരുന്നു. ഇപ്പോഴത്തെ കടുത്ത ദാരിദ്ര്യത്തിൻ്റെ ശൂന്യതയിൽ അവയെല്ലാം ആഡംബരമായി തോന്നിക്കുമായിരുന്നു. അവയെല്ലാം നഷ്ടപ്പെടുത്തിയാണ് അവർക്ക് പോകേണ്ടി വന്നത്. സ്വന്തം നാടിനെയും വീടിനെയും ഓർത്ത് അവർ ദുഃഖിച്ചു. ഉപേക്ഷിച്ചു പോന്നവ നശിച്ചു പോകുമല്ലോ എന്ന ഉത്കണ്ഠയുണ്ട്. അവരുടെ ചെറിയ അടുക്കളത്തോട്ടം ആരും അന്വേഷിക്കാനില്ലാതെ മുന്തിരിയും അത്തിമരങ്ങളും ചെടികളുമെല്ലാം നശിച്ചു പോകും. എല്ലാ ദിവസവും ഭക്ഷണത്തിനും വസ്ത്രത്തിനും വിറകിനും പിന്നെ ശിശുവായ എനിക്കും വേണ്ടി പണച്ചെലവുണ്ടായി. ശിശുവായ എനിക്ക് അവരുടെ ഭക്ഷണം പറ്റുകയില്ലല്ലോ.
ഹൃദയത്തിൽ അവർക്ക് ദുഃഖമുണ്ടായിരുന്നു. സ്വന്തം വീടിനെ ഓർത്തുള്ള സങ്കടം, ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, ആളുകളുടെ അവിശ്വാസം, പ്രത്യേകിച്ച് ആദ്യ നാളുകളിൽ തങ്ങളറിയാത്ത രണ്ടുപേർ ജോലി അന്വേഷിക്കുമ്പോൾ ജോലി കൊടുക്കാൻ വിശ്വാസമില്ലായ്മ, ഇവയെല്ലാം ദുഃഖഹേതുക്കളായിരുന്നു. ഇങ്ങനെയെല്ലാമാണെങ്കിലും നീ തന്നെ കണ്ടതുപോലെ ആ ഭവനത്തിൽ പ്രശാന്തതയും പുഞ്ചിരിയും ഐക്യവും നിറഞ്ഞു കവിഞ്ഞു പ്രസരിക്കുന്നു. പരസ്പര ധാരണയോടെ അതിനെ കൂടുതൽ മനോഹരമാക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ അടുക്കളത്തോട്ടം അവർ ഉപേക്ഷിച്ചു പോന്ന പച്ചക്കറിത്തോട്ടം പോലെയാക്കാൻ ബദ്ധപ്പെടുന്നു. അവർക്ക് ഒരേയൊരു ചിന്ത മാത്രമേയുള്ളൂ: ഞാൻ ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്നതിനാൽ ആ നാട് എനിക്ക് ശത്രുതയും അപ്രീതിയും അനുഭവപ്പെടുന്നതാകരുതേ എന്ന്. ദൈവവിശ്വാസികളുടെയും ബന്ധുക്കളുടെയും സ്നേഹം ഏതെല്ലാം വിധത്തിലാണ് അവർ കാണിച്ചത്. അനേകം മണിക്കൂർ അധിക ജോലി ചെയ്താണ് എനിക്ക് പാൽ ലഭിക്കാൻ വേണ്ടി ഒരാടിനെ വാങ്ങിയത്. എനിക്കായി തടിക്കഷ്ണങ്ങൾ കൊണ്ട് പലതരം കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി അവർ എനിക്കായി പഴങ്ങൾ വാങ്ങിയത് തങ്ങൾക്ക് തന്നെ ഭക്ഷണം നിഷേധിച്ചുകൊണ്ടാണ്. ഓ ഭൂമിയിലെ എൻ്റെ പ്രിയപ്പെട്ട അപ്പൻ ദൈവത്താൽ എത്രയധികം സ്നേഹിക്കപ്പെട്ടു. അത്യുന്നത സ്വർഗത്തിലെ പിതാവും ഭൂമിയിൽ രക്ഷകനായി വന്ന പുത്രനും അദ്ദേഹത്തെ സ്നേഹിച്ചു. ആ ഭവനത്തിൽ ക്ഷിപ്രകോപമില്ല, ദ്വേഷമില്ല, മുഖംമാറ്റമില്ല, പരസ്പരം കുറ്റാരോപണമില്ല. തങ്ങളെ ഭൗമിക സമ്പത്തുകൾ നൽകി സമ്പന്നരാക്കാത്തതിൽ ദൈവത്തോട് ഒട്ടും പരിഭവവുമില്ല. ജോസഫ് തനിക്കുണ്ടാകുന്ന പ്രയാസങ്ങൾക്കെല്ലാം കാരണം മേരിയാണെന്ന് പരാതിപ്പെടുന്നില്ല. കൂടുതൽ പണം സമ്പാദിക്കാൻ കഴിവില്ലാത്തതിൻ്റെ പേരിൽ ജോസഫിനെ മേരി കുറ്റപ്പെടുത്തുന്നില്ല. പരിശുദ്ധമായ സ്നേഹത്താൽ അവർ പരസ്പരം ബന്ധിക്കപ്പെട്ടിരുന്നു. അതുമാത്രം അതിനാൽ സ്വന്തം സുഖത്തെയോർത്ത് അവർ പര്യാകുലരാകുന്നില്ല. മറ്റേയാളിൻ്റെ സുഖത്തിന് പ്രാധാന്യം നൽകുന്നു. യഥാർത്ഥ സ്നേഹം സ്വാർത്ഥതയില്ലാത്തതാണ്. ആത്മാർത്ഥമായ സ്നേഹം ചാരിത്ര്യമുള്ളതാണ്. കന്യാത്വവും വിരക്തിയും പാലിച്ച ഇവരിരുവരെയും പോലെ ആത്മാർത്ഥമായ പരസ്പര സ്നേഹമുള്ളവർ ചാരിത്ര്യമുള്ളവരായിരിക്കും. ആത്മാർത്ഥമായ പരസ്പര സ്നേഹവും ഉള്ളവർ ചാരിത്ര്യമുള്ളവരായിരിക്കും. ചാരിത്ര്യം ഉപവിയോട് ചേരുമ്പോൾ വളരെയേറെ സുകൃതങ്ങൾ അതിൽ നിന്നുണ്ടാകും. തന്മൂലം ചാരിത്ര്യത്തോട് പരസ്പരം സ്നേഹിക്കുന്നവർ ചാരിത്ര്യത്തോടെ പരസ്പരം സ്നേഹിക്കുന്നവർ പരിപൂർണരായിത്തീരുന്നു. ജോസഫും മേരിയും തമ്മിലുള്ള സ്നേഹം പരിപൂർണ സ്നേഹമായിരുന്നു. അത് മറ്റെല്ലാ സുകൃതങ്ങൾക്കും പ്രചോദനം നൽകി. പ്രത്യേകിച്ചും ദൈവത്തെ സ്നേഹിക്കുന്നതിനും അവിടുത്തെ നിരന്തരം സ്തുതിക്കുന്നതിനും അത് അവരെ സഹായിച്ചു. ദൈവത്തിൻ്റെ തിരുവിഷ്ടം തങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വേദനയുളവാക്കിയപ്പോഴും എല്ലാ നാഴികയിലും അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അതിനാൽ ദൈവപുത്രൻ്റെ കാവൽക്കാരായി തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള അപാരമായ നന്ദിയോടെ അവർ ദൈവത്തെ നിരന്തരം സ്തുതിച്ചു. ആ വീട്ടിൽ അവർ പ്രാർത്ഥിച്ചു. ഇക്കാലത്ത് നിങ്ങളുടെ വീടുകളിൽ പ്രാർത്ഥന വളരെ കുറവാണ്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ജോലി തുടങ്ങുന്നു, ഭക്ഷണത്തിനിരിക്കുന്നു, ദൈവത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നു പോലുമില്ല. ഒരു പുതിയ ദിവസം നിങ്ങൾ കാണുവാനിടയാക്കിയത് ദൈവമല്ലേ? തുടർന്ന് ജീവിച്ച് ഒരു പുതിയ രാത്രി കാണാൻ ആയുസ് തന്നതും ദൈവമല്ലേ? നിങ്ങൾക്ക് ഭക്ഷണം, വസ്ത്രം, വീട് ഇത്യാദി ആവശ്യങ്ങൾക്കെല്ലാം വേണ്ട പണം സമ്പാദിക്കാൻ നിങ്ങളുടെ ജോലിയെ അനുഗ്രഹിക്കുന്നത് ദൈവമല്ലേ? നല്ല ദൈവത്തിൽ നിന്ന് വരുന്നതെല്ലാം നല്ലതാണ്. അത് ദാരിദ്ര്യമാണെങ്കിലും അധികമില്ലെങ്കിലും സ്നേഹം അതിന് രൂപവും രുചിയും നൽകുന്നു. നിത്യനായ സ്രഷ്ടാവിൽ സ്നേഹമുള്ള ഒരു പിതാവിനെ കാണാൻ സഹായിക്കുന്ന ദൈവസ്നേഹം എല്ലാറ്റിനെയും സംതൃപ്തിയോടെ സ്വീകരിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ആ വീട്ടിൽ മിതവ്യയ ശീലമുണ്ട്. ധാരാളം പണം അവർക്കുണ്ടെങ്കിലും ഈ ശീലം അവിടെയുണ്ട്. ധാരാളം പണം അവർക്കുണ്ട്, ഈ ശീലം അവിടെയുണ്ട്. അവർ ഭക്ഷണം കഴിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഭക്ഷണാസക്തിയെ തൃപ്തിപ്പെടുത്താനല്ല. കൊതിയന്മാരും ഭോഗാസക്തരും എത്ര ഭക്ഷിച്ചാലും മതിയാകാത്തവരാണ്. അവർ രോഗം വരുത്തി വയ്ക്കും വരെ ഭക്ഷിക്കുന്നു. വില കൂടിയ ഭക്ഷണം കഴിച്ച് സ്വത്ത് നശിപ്പിക്കുന്നു. ഒന്നും കഴിക്കാനില്ലാതെയും ആവശ്യത്തിന് മാത്രം ഭക്ഷണം ലഭിക്കാൻ മാർഗമില്ലാതെയും കഷ്ടപ്പെടുന്നവരെക്കുറിച്ച് അവർക്കൊരു ചിന്തയുമില്ല. തങ്ങൾ മിതത്വം പാലിക്കുന്ന പക്ഷം വിശപ്പിൻ്റെ വേദനയിൽ നിന്ന് അനേകരെ വിമുക്തരാക്കാം എന്ന് അവർ വിചാരിക്കുന്നില്ല. ആ വീട്ടിൽ അവർ ജോലിയെ സ്നേഹിക്കുന്നു. ധാരാളം പണമുണ്ടായിരുന്നുവെങ്കിൽ തന്നെയും അവർ ജോലിയെ സ്നേഹിക്കുമായിരുന്നു. കാരണം ജോലി ചെയ്യുന്ന മനുഷ്യൻ ദൈവകൽപ്പനയെ അനുസരിക്കുകയും തിന്മകളിൽ നിന്ന് സ്വതന്ത്രനാകുകയും ചെയ്യുന്നു. അനങ്ങാത്ത പാറമേൽ ഐവി കയറിപ്പടർന്ന് അതിനെ അള്ളിപ്പിടിച്ച് പൊതിയുന്നത് പോലെ മടിയനെ തിന്മകൾ തിന്മകൾ പടർന്ന് ശ്വാസം മുട്ടിക്കുന്നു. തിന്മകൾ വളർന്ന് പടർന്ന് ശ്വാസം മുട്ടിക്കുന്നു. ശരിക്ക് ജോലി ചെയ്ത് കഴിയുമ്പോൾ ഭക്ഷണം രുചികരമാണ്. വിശ്രമം ശാന്തവും സന്തോഷകരവുമാണ്. ജോലികൾക്കിടയിൽ കിട്ടുന്ന വിശ്രമ സമയം ശരിക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ജോലിയെ സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിലും വീട്ടിലും തിന്മ വളരുകയില്ല. തിന്മയുടെ അഭാവത്തിൽ പരസ്പര സ്നേഹം, ബഹുമാനം, മതിപ്പ് എന്നിവ വർദ്ധിക്കുന്നു. പരിശുദ്ധമായ അത്തരം അന്തരീക്ഷത്തിൽ വളരുന്ന ഇളം പൈതങ്ങൾ ഭാവിയിൽ പരിശുദ്ധമായ കുടുംബങ്ങൾ സ്ഥാപിക്കുന്ന വ്യക്തികളായിത്തീരുന്നു. ആ വീട്ടിൽ എളിമ ഭരണം നടത്തുന്നു. അഹങ്കാരികൾക്ക് എളിമയുടെ എത്ര നല്ല പാഠം! വെറും സ്വാഭാവിക രീതിയിൽ നോക്കുന്ന പക്ഷം മേരിക്ക് അഹങ്കരിക്കാൻ ഒരായിരം കാരണങ്ങളുണ്ടായിരുന്നു. ജോസഫ് തന്നെ ആരാധിക്കണമെന്ന് അവൾക്ക് വിചാരിക്കാമായിരുന്നു. പല സ്ത്രീകളും അഹങ്കരിക്കുന്നത് ഒന്നുകിൽ തങ്ങൾക്ക് അല്പം കൂടി വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ കുടുംബശ്രേഷ്ഠതയുണ്ട്, അതുമല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തേക്കാൾ സ്വത്തുള്ള കുടുംബമാണ് തൻ്റേത് എന്നും മറ്റും ചിന്തിച്ചാണ്. മേരി ദൈവത്തിൻ്റെ മണവാട്ടിയും മാതാവുമാണ്. എങ്കിലും അവൾ ശുശ്രൂഷിക്കുന്നു, ശുശ്രൂഷിക്കപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അവൾ ജോസഫിന് ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള സ്നേഹം അവളിൽ നിറഞ്ഞു നിൽക്കുന്നു. ജോസഫാണ് കുടുംബത്തലവൻ. അദ്ദേഹത്തിന് ഈ കുടുംബത്തിൻ്റെ തലവനാകാൻ അർഹതയുണ്ടെന്ന് ദൈവം നിശ്ചയിച്ചതാണ്. അവതരിച്ച വചനത്തെയും ദൈവത്തിൻ്റെ മണവാട്ടിയെയും കാത്തുപരിപാലിക്കാനുള്ള ചുമതല നൽകി. ജോസഫിനെ കുടുംബത്തലവനാക്കിയത് ദൈവമാണ്. എന്നാൽ മേരിയെക്കൊണ്ട് ജോലി ചെയ്യിക്കാതെ ഇരിക്കുവാൻ ജോസഫ് ആഗ്രഹിക്കുന്നു. മേരി ക്ഷീണിച്ചു പോകാതിരിക്കാൻ വീട്ടിലെ ഏത് എളിയ ജോലിയും അദ്ദേഹം ചെയ്യുന്നു. മാത്രമല്ല, മേരിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വീട് കൂടുതൽ സുഖപ്രദമാക്കാനും തങ്ങളുടെ തോട്ടം ഭംഗിയുള്ളതാക്കാനും ജോസഫ് അങ്ങേയറ്റം പരിശ്രമിക്കുന്നു. ആ വീട്ടിൽ എല്ലാറ്റിനും നല്ല ക്രമമുണ്ട്. സ്വഭാവാതീതം, ധാർമ്മികം, ഭൗതികം എന്നീ മൂന്ന് തലത്തിലും ക്രമം പാലിക്കപ്പെടുന്നു. കുടുംബത്തിൻ്റെ പരമാധികാരിയും തലവനും ദൈവമാണ്. അവിടുന്ന് സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നു. സ്വഭാവാതീത ക്രമം ജോസഫാണ് കുടുംബത്തലവൻ. അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു. ധാർമ്മിക ക്രമം. വീട് ദൈവത്തിൻ്റെ ദാനമാണ്. അതുപോലെ തന്നെ വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ പരിപാലന എല്ലാറ്റിലും നാം കാണുന്നു. ആടിനു രോമവും പക്ഷികൾക്ക് തൂവലും മേച്ചിൽ സ്ഥലങ്ങൾക്ക് പുല്ലും മൃഗങ്ങൾക്ക് വൈക്കോലും പക്ഷികൾക്ക് ധാന്യവും വൃക്ഷക്കൊമ്പുകളും താഴ്വരയിലെ ലില്ലിക്ക് ഉടുപ്പും നൽകുന്നതാരാണ്? ദൈവമല്ലേ? വീടും വീട്ടു സമാനങ്ങളും വസ്ത്രങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ ദാനമായി കണ്ട് നന്ദിയോടെ സ്വീകരിച്ച് ഇവ നൽകിയ ദൈവതൃക്കരങ്ങളെ വാഴ്ത്തുകയും ദൈവദാനമായതുകൊണ്ട് അവയെ ബഹുമാനപൂർവം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അവ ദരിദ്രമായതുകൊണ്ട് അവർ അസ്വസ്ഥരാകുകയോ അശ്രദ്ധമായി പെരുമാറുകയോ ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ പരിപാലനയെ കുറ്റം പറയുന്നില്ല. ഭൗതിക ക്രമം. നസ്രത്തിലെ ഭാഷയിൽ അവർ പരസ്പരം പറഞ്ഞ വാക്കുകൾ നിനക്ക് മനസ്സിലായില്ല. അവരുടെ പ്രാർത്ഥനയുടെ വാക്കുകളും മനസ്സിലായില്ലല്ലോ. എന്നാൽ നീ കണ്ട കാര്യങ്ങൾ വലിയ പാഠങ്ങളാണ്. അവയെക്കുറിച്ച് ധ്യാനിക്കുക. നിങ്ങളെല്ലാവരും ധ്യാനിക്കുക. ദൈവത്തോടുള്ള കടമകളിൽ ധാരാളം വീഴ്ച വരുത്തിയിട്ടുള്ളത് നിമിത്തം വളരെ സഹിക്കാനിടയായ നിങ്ങൾ ധ്യാനിക്കുക. വിശുദ്ധരായ ആ ദമ്പതികൾ, എൻ്റെ അമ്മയും അപ്പനും, ഒരിക്കലും അവയിൽ വീഴ്ച വരുത്തിയില്ല. ഉണ്ണി ഈശോയെ ഓർത്ത് നീ സന്തോഷിക്കുക. ശിശുവായ ഈശോയുടെ നടത്തം ഓർത്ത് നീ പുഞ്ചിരിക്കുക. അധികം താമസിയാതെ അവൻ കുരിശിൻ്റെ അടിയിൽ നടക്കുന്നത് നീ കാണും. അപ്പോൾ അത് കണ്ണീരിൻ്റെ ഒരു ദർശനമായിരിക്കും.